സംസ്ഥാനത്തിന്റെ അല്ല രാജ്യത്തിന്റെ സുരക്ഷ ബാധിക്കും, അങ്ങനെ ഒരു ആശങ്കയുണ്ടോ നിലവില്?
അല്ലല്ലേ, നമ്മൾ അറിഞ്ഞുകൊണ്ട് ആണെന്നാണോ നിങ്ങളെ അഭിപ്രായം?
ഒരിക്കലുമില്ല.
ഒരിക്കലുമല്ല.
അല്ല, അപ്പൊ അങ്ങനെ
ബാക്കി ജനങ്ങൾക്ക് അറിയാന്നതില് വെറുതെ നമ്മളുടെ
അപ്പൊ നമ്മുടെ സ്റ്റേറ്റ് കേരളത്തിന്റെ
വിളിച്ചതൊന്നുമല്ല, ഔദ്യോഗികമായി വിളിച്ചതൊന്നുമല്ല.
അതൊക്കെ ജനങ്ങൾക്ക് അറിയാലോ. ചാരപ്രവർത്തിക്ക് വേണ്ടിയിട്ട് ഓരോവിടെ വിളിച്ച് അതിന്റെ എല്ലാ സൗകര്യം ചെയ്തു കൊടുക്കുന്ന സർക്കാരോ മന്ത്രിമാരാണോ കേരളത്തില്?
അങ്ങനെയല്ല,
ഒരിക്കലും
പിന്നെ എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
ഇതിന് ശേഷമാണല്ലോ ഇവർ പിടിയിലാകുന്നത്. അതിനുശേഷം പിടിയിലായ ശേഷം ഇവരെടുത്ത വ്ലോഗ് വഴി നമുക്ക് എന്തെങ്കിലും നമ്മൾ നല്ലൊരു ലക്ഷ്യത്തോടെയാണല്ലോ ഇവരെ കൊണ്ടുവന്നത്. ആ ഉദ്ദേശ ലക്ഷ്യത്തെ ദോഷകരമായി ബാധിച്ചിട്ടുണ്ടോ ഇവര് വന്നത്?
അല്ല, നമ്മൾ എല്ലാം നല്ല നല്ല ഉദ്ദേശത്തോടെയാണല്ലോ ചെയ്യുന്നത്. എത്രയോ കാലമായി കേരളത്തിൽ എങ്ങനെയാണോ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെയാണ് ടൂറിസം വകുപ്പ് ഇപ്പോഴും ചെയ്യുന്നത്. എല്ലാ കാര്യങ്ങളും ആ അർത്ഥത്തിലാണ് ചെയ്യുന്നത്. ബാക്കി കാര്യങ്ങൾക്ക് ഊഹിച്ചാ പോരെ ഇതിലൊക്കെ എന്താന്നുള്ളത്.
അല്ല, അതിനകത്ത് ഈ സോഷ്യൽ ഇൻഫ്ലുവൻസിനെ കൊണ്ടുവരുമ്പോൾ നമ്മളിപ്പോൾ അവിടെ ഒരു പശ്ചാത്തലം മുഴുവൻ പരിശോധിക്കാൻ കഴിയില്ല. പക്ഷെ എന്നാൽ പോലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാകുമ്പോൾ അത്ര ഒരു ജാഗ്രത വേണ്ടേ?
നിങ്ങൾക്ക് എന്തായാലും തോന്നുന്നത് പറയും, എന്നാ പിന്നെ എളുപ്പമില്ലേ?
കേസ് അവസാനമല്ലേ വരുന്നത്, അതുകൊണ്ട് തന്നെ
അല്ല, ബോധപൂർവം
ഏത്
അറിയാ ഇങ്ങനെ ഒരു പശ്ചാത്തലം ഉണ്ടെന്ന് പിന്നീടല്ലേ അറിയുന്നത്.
അല്ല, നമ്മളിങ്ങനെ ഒരു ബോധപൂർവം കൊണ്ടുവരുമോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അതുകൊണ്ട് അതറിയാൻ.
കൊണ്ടുവരില്ല.
അത് സിമ്പിളല്ലേ?